നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു വാർത്തയാണ് ദേ ഈ കാണിച്ചേക്കുന്നത്. ഇതൊട്ടും കൂടിപ്പോയില്ല, കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ആരുടെയെങ്കിലും അധപതനത്തിലോ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്തോ സന്തോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇത് കാണുമ്പോൾ ആർക്കായാലും ചിരി വന്നു പോകും. കാരണം മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അഹങ്കാരം കൊണ്ട് വരുത്തി വെച്ചൊരു പ്രശ്നമാണ്, അഹങ്കാരം കൊണ്ട് വരുത്തി വെച്ചൊരു പോലീസ് കേസാണിത്. ആരും അതിനകത്ത് ഉത്തരവാദികളല്ല, ആരും അതിനകത്ത് കുറ്റക്കാരനല്ല. ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഈ വ്യക്തി മാത്രമാണ് അതിനകത്ത് കുറ്റക്കാരൻ. ഇദ്ദേഹത്തിന്റെ ഓമന പേരാണെന്ന് തോന്നുന്നു ചെകുത്താൻ. അപ്പൊ ഏതായാലും ഈ ഒരു വാർത്ത വന്ന ഇദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോയ സമയത്ത് ഇദ്ദേഹത്തിന്റെ അമ്മ പ്രതികരിക്കുന്നത് കേട്ടു, എൻ്റെ മകൻ വിമർശനം മാത്രമല്ലേ നടത്തിയത് എന്നുള്ളത്. അത് വിമർശനം മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ അമ്മ വീഡിയോ കണ്ടു കാണത്തില്ല, അല്ലെങ്കിലും അമ്മമാരെ ഒന്നും കാണിക്കാൻ പറ്റിയൊരു വീഡിയോ അല്ലല്ലോ അത്. മൊത്തം സെൻസർ ചെയ്യേണ്ടി വരും. അതോ മൊത്തം സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ടു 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 എന്നുള്ള സൗണ്ട് മാത്രമേ ആ വീഡിയോയ്ക്കകത്ത് കേൾക്കാൻ പറ്റത്തുള്ളൂ. എന്ത് കാരണത്താലാണ് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചത്? ജസ്റ്റ് ലാൽ സാറ് ആ വയനാട്ടിൽ ആർമി യൂണിഫോമിൽ പോയി എന്നുള്ള കാരണം കൊണ്ട് വളരെ മോശമായിട്ട് വൾഗറായിട്ട് വൃത്തികെട്ട ഭാഷയിലാണ് ലാൽ സാറിനെ വിമർശിച്ചേക്കുന്നത്, അല്ലെങ്കിൽ വിവരിച്ചു വെച്ചേക്കുന്നത്. വളരെ ബോറായിപ്പോയി. അത് കേൾക്കുന്ന ആർക്കും അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, വളരെ ബോറായിട്ട്. അതിനെ വിമർശനം എന്നുള്ള ഭാഷയിൽ നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കത്തില്ല. അത് വിമർശനമല്ല, അതല്ല വിമർശനം. ഇദ്ദേഹത്തിന് മോഹൻലാലിനോട് എന്തോ വ്യക്തി വൈരാഗ്യമുണ്ട്, അല്ലെങ്കിൽ മുൻജന്മ വൈരാഗ്യമുണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആയിട്ടാണ് അത് കാണുന്ന ആർക്കും തോന്നുന്നത്. ഈ ക്രിട്ടിസിസം, വിമർശനം, ക്രിട്ടിസിസം എന്ന് പറയുന്നത് അതൊരു ആർട്ടാണ്. അത് നല്ല രീതിയിൽ ചെയ്യാൻ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ക്രിട്ടിസിസത്തിനെ യുണീക്ക് ആക്കുന്ന ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും ഓരോ അഭിപ്രായമായിരിക്കും. ആ വ്യക്തികളുടെ ചിന്താഗതി അനുസരിച്ചായിരിക്കും ആ വ്യക്തികളെല്ലാം ക്രിട്ടിസിസം പറയുന്നത്. അപ്പൊ ഭയങ്കര നല്ല മനോഹരമായിട്ടുള്ള ഒരു ആർട്ടാണ് ഈ ക്രിട്ടിസിസം എന്ന് പറയുന്നത്. പക്ഷെ അതിനെ പല ആൾക്കാരും ഇതുപോലെ വൾഗറായിട്ട് ചിത്രീകരിക്കുകയാണ്. ഞാൻ വിമർശിക്കുകയാണ് എന്നുള്ള രീതിയിൽ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം എന്നുള്ള ഒരു ധാരണ പലർക്കും ഇപ്പൊ മനസ്സിലുണ്ട്. അത് ഈ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ചെകുത്താനെ പോലെയുള്ളവരാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വിഷയം, ലാൽ സാർ വയനാട്ടിൽ പോയ ആ വിഷയം, അതിനകത്ത് രണ്ട് രീതിയിൽ പ്രതികരിക്കുന്നവരുണ്ടാകാം. ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് അത് ഇഷ്ടപ്പെടും, ചിലർക്ക് അതിനോട് നെഗറ്റീവായിട്ടായിരിക്കും തോന്നിയത്, ചിലർക്ക് അത് പോസിറ്റീവായിട്ടായിരിക്കും തോന്നിയത്. അങ്ങനെ നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ള ആസ്പെക്ട്സ് പറയാം, ആ ഒരു ഡയറക്ഷനിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ അദ്ദേഹത്തെ ഈ രീതിയിൽ വൃത്തികേട് പറയാൻ ഇയാൾക്ക് എന്താണ് അവകാശം? ആർമിയുടെ കീഴിലുള്ള ഒരു ലെഫ്റ്റനന്റ് കേണലാണ്. അപ്പോൾ ലെഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് യൂണിഫോം ഇടാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. അതൊരു ദുരന്ത ബാധിത മേഖലയാണ്. ദുരന്ത ബാധിത മേഖലയിൽ ഒരു ആർമി ഓഫീസർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പോയത്, സിനിമാ സ്റ്റാർ എന്നുള്ള രീതിയിലല്ല. ആർമി ഓഫീസർ എന്നുള്ള രീതിയിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും യൂണിഫോം ഇടാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അത് അത് അദ്ദേഹത്തിന്റെ പ്രൗഡാണ്, അത് അദ്ദേഹം നേടിയെടുത്ത സാധനമാണ്. അതിനകത്ത് കണ്ണ് കടിച്ചിട്ട് ചുമ്മാ ഈ രീതിയിൽ തോന്നിവാസം വിളിച്ചു പറഞ്ഞിട്ട് എനിക്കെതിരെ വെറുതെ കേസെടുത്തതാണ്. ഇപ്പം പറഞ്ഞു പരത്തുന്നത് അങ്ങനെയാണ്, എനിക്കെതിരെ വെറുതെ കേസെടുത്തതാണ്, മനഃപൂർവ്വം കേസെടുത്തതാണ്. ഇങ്ങനൊരു കേസ് വന്നിട്ടും പുള്ളിക്കാരൻ അടങ്ങാൻ തയ്യാറായിട്ടില്ല. ഇപ്പൊ അവസാനത്തെ ജാമ്യം കിട്ടി വെളിയിൽ വന്നപ്പോഴുള്ള അവസാനത്തെ പ്രതികരണം എന്ന് പറയുന്നത് ലാൽ സാറിനെതിരെ ആർമിക്കാർക്ക് കേസ് കൊടുക്കാൻ പോവാണ്. അതായത് മനഃപൂർവ്വം യൂണിഫോം ദുരുപയോഗം ചെയ്തു, അവിടെ മനഃപൂർവ്വം വന്നതാണ്, അങ്ങനെ വന്നതുകൊണ്ട് ആർമിക്കാരുടെ വിലപ്പെട്ട സമയം പോയി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോവാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
നമുക്ക് ഈ രീതിയിൽ അദ്ദേഹം ഇപ്പൊ വെളിയിൽ ഇറങ്ങി വന്നപ്പോൾ, ചെകുത്താൻ വെളിയിൽ ഇറങ്ങി വന്ന സമയത്ത് പ്രതികരിച്ച രീതിയിലാണ് വീഡിയോയിൽ പ്രതികരിച്ചതെങ്കിൽ കുഴപ്പമില്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ഇപ്പം ചിലർ പറയും ലാൽ സാർ അവിടെ പോയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു എന്ന് പറയും. ഇപ്പൊ ചിലർക്കാണെങ്കിൽ അതിനോട്, ഇപ്പൊ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഓക്കെ ആയിട്ടാണ് തോന്നിയത്, എനിക്കതൊരു പോസിറ്റീവ് അപ്രോച്ച് ആയിട്ടാണ് തോന്നിയത്. കാരണം അദ്ദേഹം ഒരു റെപ്രസെന്റേഷൻ നടത്തുമായിരുന്നു അവിടെ. ഇന്ത്യൻ ആർമിയുടെ കീഴിലുള്ള ഒരു ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ള രീതിയിൽ അവിടെ പോയി കണ്ടു ഒരു റെപ്രസെന്റേഷൻ നടത്തുകയാണ്. അദ്ദേഹം അവിടെ റെപ്രസെന്റ് ചെയ്യുമായിരുന്നു ഇന്ത്യൻ ആർമി. അങ്ങനെ അവിടെ പോയി അവർക്ക് ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് കോടി രൂപയുടെ ഫണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഒരു ട്രസ്റ്റിൽ നിന്നാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. അതിന്റെ ഒരാവശ്യവും ഇല്ല ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അവിടെ ചെയ്തു, അവിടെ പോയി ആ മേഖല സന്ദർശിച്ചു. അതൊക്കെയെന്ന് വെച്ചാൽ ഒരു പ്രൗഡ് മൊമെന്റ് ആണ് മലയാളികൾക്ക്. മലയാളികളുടെ കീഴിൽ അങ്ങനെ ഒരു ലെഫ്റ്റനന്റ് കേണൽ ഉണ്ട്, അദ്ദേഹം അവിടെ പോയി സന്ദർശിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു റെപ്രസെന്റേഷൻ ആണ്, അതൊരു നല്ല കാര്യമാണ്. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ഞാൻ ആ രീതിയിലാണ് അതിനെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. ഇനി അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും ആൾക്കാർക്ക് വിലയിരുത്താം. പക്ഷേ ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ രീതിയിൽ മോശമായിട്ട് ചിത്രീകരിക്കാനോ വൾഗറായിട്ട് ചീത്ത പറയാനോ ആർക്കും അവകാശമില്ല. ചീത്തയും തോന്നിവാസവും വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ വിമർശിക്കുകയാണ് എന്ന് ചില ആൾക്കാർ പറഞ്ഞു വെക്കും. അത് വിമർശനമല്ല, അതിനെ വിമർശനമായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതല്ല ശരിക്കും പറഞ്ഞ ക്രിറ്റിസിസം, അതല്ല ശരിക്കും പറഞ്ഞ വിമർശനം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്. അത് എത്രത്തോളം മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മനോഹരമായിട്ട് നമുക്ക് ചെയ്യാം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യാം. ഇനി ഇലയ്ക്കും മുള്ളിനും കേട് വന്നെങ്കിൽ പോലും വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും വളരെ മനോഹരമായിട്ട് യുണീക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ക്രിറ്റിസിസം. അതിനെ പല മലയാളികളും, ഇതുപോലെയുള്ള ചെകുത്താനെ പോലെയുള്ള പല മലയാളികളും അതിനെ അങ്ങ് വല്ലാതെ വൾഗറാക്കി വെച്ചേക്കാണ്. ഇപ്പൊ പലരുടെയും ധാരണ ഈ രീതിയിലാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ രീതിയിലാണ് വിമർശിക്കുന്നത്. ഇതിനെ വിമർശനമായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. വിമർശനമാണ് എന്നുള്ള പേരിൽ തള്ളിക്കളയാൻ പറ്റില്ല. കേസെടുത്തത് നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കേസെടുത്തെങ്കിൽ മാത്രമേ താൻ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവത്തുള്ളൂ. ഇപ്പൊ കേസെടുത്ത് ജാമ്യം കിട്ടി വെളിയിൽ വന്നപ്പോഴും താൻ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം പുള്ളിക്കാരന് ബോധ്യപ്പെട്ടിട്ടൊന്നുമില്ല. ചില ആൾക്കാർ അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും നന്നാവില്ല. പക്ഷെ അവര് നന്നാവില്ല എന്ന് കരുതി അവർ കാണിക്കുന്ന എന്ത് തോന്നിവാസവും നമ്മൾ ടോളറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഈ രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു സ്വാതന്ത്ര്യമുണ്ട് അത് റിപ്പോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ ഒരു രീതിയിലും അനുവദിച്ചു കൊടുത്തുകൂടാ. വിമർശനമാണ്, ക്രിറ്റിസിസമാണ് എന്നുള്ള പേരിൽ ഈ രീതിയിൽ ഒരു വ്യക്തിയെ ഇച്ചിരി റെസ്പെക്ട് കാണിക്കാം. റെസ്പെക്റ്റും ഇല്ലെങ്കിലും ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ളൊരു പരിഗണന കാണിക്കാം. ആ പരിഗണനയോ ആ റെസ്പെക്റ്റോ ഒന്നുമില്ലാതെ ഒരു വ്യക്തികളെ തീർത്തും ഈ രീതിയിൽ വൃത്തികേട് പറഞ്ഞ് ഇങ്ങനെ തേച്ചൊട്ടിക്കാൻ നടക്കുന്നവരെ ഒന്നും നമ്മൾ ഒരു രീതിയിലും അനുവദിച്ചുകൂടാ. അവരെ അപ്പം തന്നെ മുളയിലെ നുള്ളിക്കളയണം. ഇതുപോലുള്ള കേസുകളൊക്കെ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാഠം തന്നെയാണ്.